RSS ബന്ധത്തിൽ എം വി ഗോവിന്ദനെ തിരുത്തിയ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് ശേഷവും കോൺഗ്രസ് CPM വാക്പോര്. മുഖ്യമന്ത്രി ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുകയാണെന്ന് AICC general secretary K C Venugopal ആരോപിച്ചു. RSS ബന്ധമില്ലെങ്കിൽ 1989-ൽ രാജീവ് ഗാന്ധിക്കെതിരെ എങ്ങനെ ഒരുമിച്ച് പ്രചാരണം നടത്തിയെന്നാണ് വി ഡി സതീശന്റെ ചോദ്യം. രാജ്യസഭാംഗത്വം രാജിവെച്ച് BJPക്ക് സീറ്റ് ദാനം ചെയ്ത AICC general സെക്രട്ടറിയുടെ ട്യൂഷൻ ഇക്കാര്യത്തിൽ ആവശ്യമില്ല എന്നാണ് കെ സി വേണുഗോപാലിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ മറുപടി.
RSS ബന്ധത്തിന്റെ വിഷയത്തിൽ പുതിയ വിവാദത്തിന് തുടക്കമിട്ട എം വി ഗോവിന്ദനെ വിട്ട് മുഖ്യമന്ത്രിയുമായി നേരിട്ട് ഏറ്റുമുട്ടാനാണ് ഇന്ന് കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചത്. CPM general secretary P സുന്ദരയ്യയുടെ രാജി, 1977-ൽ ജനതാ പിന്തുണയോടെ കൂത്തുപറമ്പിൽ മത്സരിച്ച് തുടങ്ങിയ ചരിത്ര സന്ദർഭങ്ങൾ ഓർമ്മിപ്പിച്ചാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് നേരെ തിരിയുന്നത്.
സാക്ഷാൽ പിണറായി വിജയൻ തന്നെ 77-ൽ മത്സരിച്ചത് ആരുടെ പിന്തുണയോടുകൂടിയായിരുന്നു? അതേ MLA ആയത് കൂത്തുപറമ്പിൽ. അതിനവർ പുതിയ പേര് പറഞ്ഞു, ജനതാ പാർട്ടിയായിരുന്നു, ജനസംഘവും എല്ലാം കൂടെ കൂടി ജനതാ പാർട്ടി അദ്വാനിയും വാജ്പേയിയും തന്നെയല്ലേ അന്ന് ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരിൽ പ്രധാനികൾ.
അടിയന്തരാവസ്ഥക്കാലത്ത് മാത്രമല്ല CPM RSSുമായി സഹകരിച്ചെന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് മറുപടി നൽകുന്നത്.
84-ൽ 2 സീറ്റ് മാത്രം കിട്ടിയ BJPയെ വളർത്തി വളർത്തി ഇന്ത്യയിലെ ഭരണകക്ഷിയാകാൻ ഇടതുപക്ഷം കൂട്ടുനിന്നിട്ടുണ്ട്.
കെ സി വേണുഗോപാലിന് മറുപടിയുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രംഗത്തെത്തി. രാജസ്ഥാനിൽ നിന്നുള്ള തന്റെ രാജ്യസഭാ സീറ്റ് രാജിവെച്ച് BJPക്ക് ദാനം നൽകിയ AICC സംഘടനാ ജനറൽ സെക്രട്ടറി ട്യൂഷൻ മതനിരപേക്ഷ കേരളത്തിന് ആവശ്യമില്ലെന്നായിരുന്നു റിയാസിന്റെ Facebook പോസ്റ്റ്. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനം കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടിട്ടുണ്ടെന്നും റിയാസ് FB കുറിപ്പിൽ പറഞ്ഞു. 24 തിരുവനന്തപുരം.